നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
താനൂർ കണ്ണന്തള്ളിയിൽ ഉദ്ഘാടനം ചെയ്യുന്ന മുസ്ലിം ലീഗ് ഓഫീസിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വനിതാ സംഗമം നടത്തി. യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് ഷെരീഫ് കുറ്റൂർ ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ സി കെ സുബൈദ അധ്യക്ഷത വഹിച്ചു. താനൂർ കണ്ണന്തള്ളിയിൽ ഉദ്ഘാടനം ചെയ്യുന്ന മുസ്ലിം ലീഗ് ഓഫീസിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വനിതാ സംഗമം നടത്തി. യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് ഷരീഫ് കുറ്റൂർ ഉദ്ഘാടനം നിർവഹിച്ചു.
പതാകെ വാനമുയർന്ന് പറക്ക് പതാകെ, മുസ്ലിം ലീഗ് സിന്ദാബാദ്.
പുതിയ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത് ഇന്ത്യന്റെ പ്രധാനമന്ത്രിയാണ്. പാർലമെന്റ് മന്ദിരം സന്യാസിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിച്ച് ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ പോയ പ്രധാനമന്ത്രിയുടെ രാജ്യമാണ് ഇന്ത്യ. ധാരാളം പള്ളികൾ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നുണ്ട്, ധാരാളം ക്ഷേത്രങ്ങളും ആരംഭിക്കുന്നുണ്ട്. ചർച്ചുകൾ, ക്രിസ്ത്യാനികൾക്ക് അവരുടെ ചർച്ചുകളും തുടങ്ങുന്നുണ്ട്. ഈ പള്ളി ഉണ്ടാക്കലും അമ്പലം ഉണ്ടാക്കലും ഗവൺമെന്റിന്റെ ജോലിയല്ല, അത് അമ്പല കമ്മിറ്റിയുടെ പണിയാണ്. നരേന്ദ്രമോദിയുടെ പ്രധാന ജോലി ക്ഷേത്ര നിർമ്മാണമാണ്.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ സി കെ സുബൈദ അധ്യക്ഷത വഹിച്ചു. എം എസ് എഫ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് തൊഹീന മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് റൈഹാനത്ത്, സുലൈഖ, സഫിയ ബഷീർ തുടങ്ങിയവർ സംസാരിച്ചു. മുസ്ലിഹ സ്വാഗതവും ആത്തിക ബക്കർ നന്ദിയും പറഞ്ഞു. നൂറുകണക്കിന് വനിതാ ലീഗ് പ്രവർത്തകർ സംഗമത്തിൽ പങ്കെടുത്തു. ഓഫീസ് ഉദ്ഘാടനത്തിന്റെ ഭാഗമായി സമ്മേളന നഗരിയായ ശിഹാബ് തങ്ങൾ നഗരിയിൽ പഴയകാല മുസ്ലിം ലീഗിന്റെ നേതാക്കൾ ചേർന്ന് പതാക ഉയർത്തി. വൈകുന്നേരം നാല് മണിക്ക് പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. തുടർന്ന് ഏഴ് മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനം K P A Majeed M L A ഉദ്ഘാടനം ചെയ്യും. കെ എം ഷാജി മുഖ്യപ്രഭാഷണം നടത്തും. പി കെ ഫിറോസ്, സംസ്ഥാന ജില്ലാ നേതാക്കൾ പങ്കെടുത്ത് സംസാരിക്കും. T V N news, Tanur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.